റൂമിലെത്തി കുളിച്ച് ഫ്രണ്ടിന്റെ ഡോറ് ലോക്ക് കുറച്ച് ഇങ്ങനെ ഇരുന്ന ലോക്കായിനില്ല, അത് ഒരു അയൺ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുക്കം പീഡനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ എല്ലാം മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിൽ തേടിയിട്ട് ഒരു സ്ഥലത്ത് പോവുക, അവിടെയുള്ള മുതലാളിയുടെ ക്രൂരമായ പെരുമാറ്റം, ആ പെരുമാറ്റം കാരണം പലപ്പോഴും എന്ന് പറഞ്ഞാൽ ജോലി നിർത്തിയിട്ട് വീട്ടിലേക്ക് വരിക, വീണ്ടും അയാൾ വന്ന് കാല് പിടിക്കുക, മോളെ ഞാൻ നിൻ്റെ അച്ഛനെ പോലെയാണ്, അങ്ങനെ ആക്കരുത്, ഇങ്ങനെ ആക്കരുത്, നീ മാലാഖയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുപോവുക, അങ്ങനെ ഗതിയില്ലാതെ വീണ്ടും അവിടെ ജോലി ചെയ്യേണ്ടി വരിക. അപ്പോൾ അന്ന് അന്നത്തെ ദിവസം ഉണ്ടായ സംഭവത്തെ പറ്റിയിട്ട് ഇപ്പോഴും യുവതി വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിവരം കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇതറിയാതെ സംഭവിച്ചൊന്നുമല്ല, അയാൾ കരുതി കൂട്ടിയിട്ട് തന്നെയാണ് ഈ ദേവദാസ് എന്ന് പറയുന്ന കാമഭ്രാന്തം വന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വായിലൊക്കെ ടേപ്പൊക്കെ ഒട്ടിച്ച് കെട്ടിയിട്ട് പീഡിപ്പിക്കാനായിരുന്നു പ്ലാനിങ്. പക്ഷേ അതൊന്നും നടന്നില്ല. കാരണം ഈ പെൺകുട്ടി ഒച്ച വെച്ച് അവിടെ നിന്നും ചാടുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ആ പെൺകുട്ടിയുടെ, ആ ഒരു യുവതിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
റൂമിലെത്തി കുളിച്ച് ഫ്രണ്ടിന്റെ ഡോറ് ലോക്ക് കുറച്ച് ഇങ്ങനെ ഇരുന്ന ലോക്കായിനില്ല, അത് ഒരു അയൺ റോഡാ, തട്ടിയിടേണ്ട ലോക്ക്. ഞാൻ കുളിച്ചിട്ട് രാത്രി ഒന്ന് ഇടാന്നൊക്കെ വിചാരിച്ച് കിടന്നത്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ചു നേരം ഗെയിം കളിക്കായിരുന്നു. അപ്പൊ പെട്ടെന്ന് എന്റെ റൂമിന്റെ ലോക്ക് ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോ ഒരു മൂന്ന് നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളെ വന്ന ദേവദാസ് എന്ന് പറഞ്ഞ അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. കരഞ്ഞപ്പോ എന്റെ കയ്യിൽ ഞാൻ ഗെയിം കളിക്കുമ്പോ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ഇട്ടായിരുന്നു കൈ കളിക്കുന്നത്. അത് അയാളത് കൈ തട്ടിയപ്പോ ക്യാമറ ഓണായിട്ട് അയാളുടെ ഫേസൊക്കെ അതിൽ വന്നു. ഫേസ് ഒന്ന് അയാളുടെ ഫോണ് പിടിച്ചേറ്റിട്ട് അയാളുടെ പോക്കറ്റിലിട്ടു. രണ്ടു നേരം വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്.
അത് മുൻപ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും ഏഹ്, ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അയാള് മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒക്കെ ഞാൻ വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അയാൾ എന്നെ തിരിച്ച് മെസ്സേജ് അയച്ച് ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, നീ എന്റെ മോളെ പോലെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഒരു വട്ടം അയാള് വീട്ടിൽ വന്നിട്ട് എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു.
ഓക്കെ, അപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഞാൻ അനുഭവിക്കുന്ന വേദനയെല്ലാം അയാൾ അറിയണം. ഏഴരയൊക്കെ ആകുമ്പോ ജോലി കഴിഞ്ഞ് വന്നതാ.
അപ്പോൾ ഈ ദേവദാസൻ എന്ന് പറയുന്ന ആ ഒരു ക്രൂരനും അയാളുടെ കൂട്ടാളികളായ രണ്ട് വേട്ടാവളിയന്മാരും കൂടി ചേർന്ന് കളിച്ച ഒരു കളിയാണ് ഈ പറയുന്നത്. ഏതായാലും ഞാനൊരു നിയമപാലകരോട് ഒരു കാര്യം പറയുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമപാലകർക്കൊക്കെ കേസെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇത് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. അതുമാത്രവുമല്ല, ഈ പെൺകുട്ടിയുടെ ആ ഫോണിൽ സ്ക്രീൻ റെക്കോർഡ് ഉള്ള ഉള്ളത് കൊണ്ട് മാത്രം അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടി ലക്ഷക്കണക്കിന് രൂപ അയാളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു, മൊബൈൽ ഫോൺ പാരിതോഷികമായി വാങ്ങിച്ചു. അങ്ങനെ ആ പണം ചോദിക്കുമ്പോഴുള്ള ഒരു നാടകമായിരുന്നു ഇത് എന്ന് പോലും നമ്മളെല്ലാവരും പറയും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി അവിടെ, അതായത് ഈ യുവതി അവിടെ നിന്നും ചാടിയിട്ട് മരിക്കുകയാണെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ യുവതി ചാടി മരിച്ചതാണ്. പക്ഷേ ഈ നാട്ടുകാർ കേട്ടതുകൊണ്ട് മാത്രമാണെന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആരും കേട്ടില്ലെങ്കിൽ, ബോധരഹിതയായി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു. ഏതായാലും ഈ മൂന്ന് ക്രൂരന്മാരെയും വെറുതെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പത്തും അറുപത്തിനാലും വയസ്സായ ആൾക്കാരാണ് ഇവരൊക്കെ. ഈ അറുപത്തിനാല് വയസ്സിലും ഇങ്ങനെയുള്ള ഇമാതിരി തോന്നിയവാസം ചെയ്യണമെങ്കിൽ ഇവൻ്റെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കുറ്റവാളിയുണ്ട്. ഇവനൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് നാറിത്തരങ്ങൾ ഇനിയും ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഇവൻ്റെ ലോഡ്ജിൽ നിൽക്കുന്നവരുടെ അവസ്ഥ അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇവൻ്റെ ഈ ലോഡ്ജ് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ നിന്നൊക്കെ ക്യാമറ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയുള്ളവന്മാർ അതും ചെയ്യും. അതായത് ഇങ്ങനെ ഈ മനുഷ്യമൃഗങ്ങളെ പോലെ പെരുമാറുന്ന ഈ ദേവദാസിനെ പോലെയുള്ള ആൾക്കാർ ഇതുമല്ല ഇതിനപ്പുറത്തും ചെയ്യും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ ഇയാളുടെ കുടുംബാംഗങ്ങൾക്ക് വരെ അറിയാമായിരിക്കാം ഇത്. പക്ഷേ അവരൊക്കെ ഒരു പരിധി വരെ ഇത് സഹിച്ച് നിൽക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവരാരും അറിഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷേ യുവതിയോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ ആ നിമിഷം തന്നെ നിങ്ങൾ പ്രതികരിച്ചേക്കണം. അന്ന് പ്രതികരിച്ച് ഒരു പ്രശ്നമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി വരില്ലായിരുന്നു. ആദ്യത്തെ ആ മെസ്സേജിൽ തന്നെ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ ഒരു സ്ത്രീയെ, ഇവരുടെ എന്താ പറയുക ഭാര്യയെയോ മക്കളെയോ ഇത് കാണിക്കണമായിരുന്നു. അത് കാണിച്ചിട്ട് അവിടെ നിന്നും പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ ഇങ്ങനെ മാത്രമേ നേരിടാൻ കഴിയുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു വിധത്തിലും ആവില്ല. ഇവനൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഈ ജാമ്യം നേടുകയും ചെയ്യും. ഇതൊക്കെ കെട്ടടങ്ങി കഴിഞ്ഞാൽ പഴയതുപോലെ ഇവൻ്റെ ഹോട്ടൽ അവിടെ ഉയർന്നു വരികയും ചെയ്യും. എന്താ വെച്ചാൽ അവിടെ ആൾക്കാർ പോകാനും തുടങ്ങും എന്നുള്ളതാണ്. നമ്മൾ പല പീഡന കേസുകളിലും കണ്ട ഒരു കാര്യം തന്നെയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലം അത് പൂട്ടിയിടും, പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു പേരിൽ അതേ സ്ഥാപനം അങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവനെ പുറത്തു വിടാതെ എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതുപോലെ ഇനിയിപ്പോൾ ഇവനെ തളർത്തിയിട്ടുണ്ടെങ്കിൽ അതുപോലെയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ മൂന്ന് പേരെയെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവന്മാരാണ് എന്നുള്ളതിൽ യാതൊരു പിന്നെ എന്താ പറയുക ഇതുമില്ല. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഒരിക്കലും കൊള്ള കൊള്ളത്തില്ല എന്നുള്ളതാണ്. ഇവിടെ മക്കളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ഇതിലും ഭയങ്കരം. അതും ചെയ്യും ഇവന്മാർ തരം കിട്ടിക്കഴിഞ്ഞാൽ മക്കളെയും എന്ന് വേണ്ട ബന്ധുക്കളെ വരെ ചെയ്യും എന്നുള്ളതാണ്. ഭാര്യമാരുടെ കഥ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയും സഹിച്ചിട്ടുണ്ടാകും. കാരണം ഈ അറുപത്തിനാല് വയസ്സിലൊക്കെ ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഇവൻ്റെയൊക്കെ നല്ല പ്രായത്തിൽ ഇവൻ എന്തൊക്കെ കളി കളിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയാൽ മതി. അതായത് ഒരു മനുഷ്യന് ഒരു ഒരു സംഭവം ചെയ്യുമ്പോഴൊരു ഒരു ഭയമുണ്ടാവില്ലേ? അതായത് അറിയാതെ കഴി അറിയാതെ പറ്റിയതാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ആക്രാന്തം മൂത്തതാണെങ്കിൽ തന്നെ ഇയാൾ മൂന്ന് പേരെയും കൂട്ടിയിട്ട് വരത്തില്ല.
പറയുന്നത് പോലെ ഇതുപോലെയുള്ള ദേവദാസന്മാർക്ക് നമ്മളെല്ലാവരും കൊടുക്കുന്ന ഒരു വാണിംഗ് ഉണ്ട്. ആദ്യം ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ ഇവനെ ഒന്നും നമ്മളൊന്നും ചെയ്യില്ല. അതായത് മാപ്പ് പറഞ്ഞപ്പോഴേ ആ യുവതി വീണ്ടും ജോലിക്ക് വന്നു, അവർ ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറായി. പിന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ശാരീരിക ശരീര വർണ്ണന, അതായത് നിന്റെ ശരീരം ഇങ്ങനെയാണ്, ഇത്രത്തോളം അളവുണ്ട് എന്നുള്ള തരത്തിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള വർണ്ണനയും കാര്യങ്ങളൊക്കെ ആ ഒരു നിമിഷം തന്നെ ഇതിനൊരു ഡോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ പിന്നീട് തലപൊക്കുമായിരുന്നില്ല. പക്ഷെ അത് ചെയ്യാതെ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നു. ഇവിടെ അതാണ് നമ്മൾ ഏറ്റവും ആലോചിക്കേണ്ടത്. ഈ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയെയും മകളെയും പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു പ്രതിയുണ്ടായിരുന്നു. ആ പ്രതി വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു ബന്ധുവിനെ തന്നെ ഇതുപോലെ ഈ പീഡിപ്പിച്ചിരുന്നു. പക്ഷെ അന്ന് അയാൾക്ക് മാപ്പ് കൊടുത്തു, ബന്ധുക്കളെല്ലാം കൂടി ഇത് ഒതുക്കി തീർത്തു. ഒതുക്കി തീർത്തിട്ട് ഇയാളെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. പക്ഷെ ഇയാളുടെ ആ ക്രിമിനൽ വാസനയുണ്ടല്ലോ, അത് പോയിട്ടില്ല. അത് വളർന്നപ്പോഴും അങ്ങനെ അങ്ങ് വളർന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ തരം കിട്ടിയപ്പോഴേ എല്ലാവരും തരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതായത് നമ്മളിങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ട് അയാൾ നല്ലവനാണ്, അയാൾ ഭയങ്കരമാണ് എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. തരം കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ എപ്പോഴാണ് മാറുക എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ചില സ്വഭാവക്കാരുണ്ട്, അവരെ വളരെയധികം സൂക്ഷിക്കണം. ഇവൻ്റെ മനസ്സിലുണ്ട്, ഈ മൂന്ന് പേരുടെ മനസ്സിലും കൃത്യമായിട്ടുള്ള ഒരു അക്രമ വാസനയുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർ ഈ ഒരു കൃത്യത്തിന് കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി ടാപ്പും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇവരുടെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിടിച്ച് കെട്ടിയിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് പലതും ചെയ്യാൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞാൽ ഇവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആ കുട്ടിയോട് പൈസ ചോദിച്ചപ്പോൾ ആ കുട്ടിയാണ് റൂമിൽ വരാൻ പറഞ്ഞത് എന്നുള്ള ചെറ്റ വർത്താനങ്ങളായിരിക്കും ഇവന്മാരുടെ വായിൽ നിന്നും വരിക എന്നുള്ളത്. ഇത് പ്ലാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനർഹമായിട്ടുള്ള ഒരു കാര്യവും ഒരു സൗജന്യവും പരമാവധി നമ്മൾ പിന്നെ വാങ്ങിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനി അച്ഛനെ പോലെയല്ല, മറ്റേവനെ പോലെയല്ല, ഇനി ആരുടെ പോലെയായാലും ശരി, എത്ര നല്ല മുതലാളിമാരായാലും ശരി, നമ്മൾ സൗജന്യങ്ങളും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ചൂഷണങ്ങൾക്ക് നമ്മൾ വിധേയം വിധേയരാകേണ്ടി വരുമെന്നുള്ളതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഒരു യുവതിയുടെ വർത്താനം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ടാകാം അയാൾ. അപ്പോൾ ഈ സഹായം ചെയ്തതുകൊണ്ടും അയ്യോ അയാൾ ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്നുള്ള തരത്തിൽ വീണ്ടും അവിടെ പോയതായിരിക്കാം. ആ സഹായം ചെയ്തത് ഇനിയിപ്പോൾ തിരിച്ചു പറയാൻ കഴിയില്ലോ എന്നുള്ള ഇതിൽ. പക്ഷേ ഇയാളുടെ ആ ഒരു ക്രൂര മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഭയങ്കര പിടിച്ച ഒരു മൃഗ സ്വഭാവമുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള, അവിടെ ഇനി ജോലിക്ക് പോകുന്ന ആരായി കഴിഞ്ഞാലും അതുപോലെ ഇങ്ങനെയുള്ള മുതലാളിമാരോട് കൂടെ ജോലി ചെയ്യുന്ന ആരായി കഴിഞ്ഞാലും നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ തൊടാനും പിടിക്കാനൊക്കെ വരും. ആ നിമിഷം തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഇത് പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു അകറ്റി നിർത്തൽ നിർത്തിയിട്ടില്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. ജോലി എന്നൊന്നും പിരിച്ചുവിടാനൊന്നും കഴിയില്ല, ജോലി എന്നൊരു വാങ്ങാത്ത ഇതും കഴിയില്ല. പിന്നെ ചില ആൾക്കാരുണ്ട്, അത് പറയാതെ വയ്യ, ചില ആൾക്കാരെന്ന് പറയുന്നത് ചില ആൾക്കാരുടെ ഈ നടത്തവും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇയാളുടെ ഈ തല ഈ മുതലാളിമാരുമായിട്ട് അങ്ങനെ അങ്ങ് ഇതാക്കിയിട്ടാണ് നടക്കുക ചില ആൾക്കാർ. അങ്ങനെയുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോകുന്നത് നാശത്തിലേക്കാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ യുവതിക്ക് എന്തെങ്കിലും ഇപ്പോൾ ഇത്രയേ സംഭവിച്ചുള്ളൂ എന്ന് ഇന്ന് ഇന്ന് നമുക്ക് ആശ്വസിക്കാം. നേരെ മറിച്ച് വല്ലതും സംഭവിച്ച് ആയുഷ്കാലം മുഴുവൻ കിടപ്പിലാകേണ്ട ഒരു സ്ഥിതി വരികയാണെങ്കിൽ, ഇപ്പോൾ ആ ഒരു ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഈ പിന്നെ ആ യുവതി ചാടിയത് ഒന്ന് മാറിപ്പോയിരുന്നെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടപ്പ് തന്നെ ആയിപ്പോയേനെ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെയധികം ജാഗ്രതയോട് കൂടിയിട്ട് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഇന്ന് സ്വന്തം മക്കൾക്കോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സഹോദരിമാർക്കോ സഹോദരനോ വരെ വീട്ടിൽ കഴിയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ അന്യ നാട്ടിൽ നിന്ന് വന്ന ഇല്ലെങ്കിൽ അന്യ പെൺ അന്യ യുവതിക്ക് അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. സ്വന്തം വീട്ടിലെ സ്വന്തം മക്കൾ പോലും പിന്നെ എന്താ പറയുക സുരക്ഷിതമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞാൽ നമ്മളൊരു അടുക്കും ചിട്ടയും അതുപോലെ വളരെ സൂക്ഷിച്ച് പെരുമാറുക എന്നുള്ളതാണ്. പരമാവധി ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ഒരിടം തന്നെ നമ്മൾ ഒഴിവാക്കണം. അതായത് ഏത് മുതലാളിയായാലും വേണ്ടിയില്ല, ഏത് അവനായാലും വേണ്ടിയില്ല, ഒരാളും കൂടി റൂമിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ത്രീകളാണ് സ്ത്രീയാണ് അവിടെ താമസിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നമ്മളവിടെ താമസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനി എത്ര ലക്ഷം തരാമെന്ന് പറഞ്ഞ് ജോലിയായാലും ശരി. ഏതായാലും ഈ സഹോദരിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ മാനമാണ് വലുത്. ആ മാനത്തിന് വേണ്ടിയിട്ട് അവർ പോരാടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെ അവർക്കൊരു ധീരതയുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.